Hi dears, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നൈറ്റിയുടെ സൈസ് ചാർട്ടും അതുപോലെ നൈറ്റി റിലേറ്റഡ് ആയിട്ട് ബേസിക് ആയിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ XS മുതൽ ഫോർ എക്സ് എൽ വരെയുള്ള മെഷർമെൻറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ XS, സ്മോള്, ലാർജ്, അതിൻ്റെ ഇടയിൽ മീഡിയം ഞാൻ വിട്ടുപോയതുകൊണ്ട് താഴെ എഴുതിയിട്ടുണ്ട്. X L, double X L, triple X L, അതുപോലെ തന്നെ ഫോർ എക്സ് എൽ വരെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചെസ്റ്റ് റൗണ്ട് ആണ് ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് ഫുൾ മെഷർമെൻ്റ് ആണ്. അതായത് ഒരു ബോഡിയുടെ ചെസ്റ്റ് നമ്മൾ ഫുൾ റൗണ്ട് എടുക്കില്ലേ, അങ്ങനെയുള്ള മെഷർമെൻ്റ് ആണ് thirty two, thirty four, forty ഒക്കെ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതിനെല്ലാം നമ്മൾ തുണിയിലേക്ക് മാർക്ക് ചെയ്യുന്ന സമയത്ത് നാലുകൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് കിട്ടുന്നത് എത്രയാണോ അതാണ് മാർക്ക് ചെയ്യുക. കാരണം നമ്മളെടുക്കുന്ന തുണി നാലായിട്ട് മടക്കിയതിന് ശേഷമാണ് നമ്മൾ മാർക്കിങ്സ് ഒക്കെ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് കിട്ടുന്ന എമൗണ്ട് കിട്ടുന്ന വാല്യൂ എത്രയാണോ അത് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. പക്ഷേ കറക്റ്റ് ഇത് മാർക്ക് ചെയ്താൽ പോരാ, വേണമെങ്കിൽ ഒരു അര ഇഞ്ച് ലൂസ് കൊടുക്കാം. അത് കമ്പൽസറി അല്ല, താല്പര്യമുള്ളവർക്ക് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് വരെ നമുക്ക് സീം അലവൻസ് കൊടുക്കാം. ചെസ്റ്റിൻ്റെ ഭാഗത്തും വേസ്റ്റിൻ്റെ ഭാഗത്തും ഒന്നര ഇഞ്ച് വരെ സീം അലവൻസ് കൊടുക്കാം. നൈറ്റിക്ക് സാധാരണ നമ്മൾ അത്രയും കൊടുക്കില്ല, കൂടുതലും അര ഇഞ്ച് മാക്സിമം ഒരു ഇഞ്ച് വരെയാണ് കൊടുക്കുക. ഹിപ്പിന് താഴേക്ക് അര ഇഞ്ച് മാത്രം മതി കേട്ടോ. അതുവരെ ആ ഒരു ഹിപ്പ് വരയ്ക്ക് നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യണം അല്ലെങ്കിൽ കുറച്ച് എക്സ്ട്രാ ഇടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് വരെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ chest round, waist round, hip round ഇതൊക്കെ നമ്മൾ കുർത്തിയിൽ പഠിച്ചിട്ടുള്ളത് കൊണ്ട് ഈ കാര്യങ്ങൾ അറിയുന്നതായിരിക്കും. ഇനിയുള്ളത് ഷോൾഡർ തൊട്ടിട്ട് ഹിപ്പ് വരെയുള്ള ലെങ്ത്താണ്. അത് നമ്മൾ കുർത്തിയിൽ മാർക്ക് ചെയ്യാറില്ലേ, നമ്മുടെ സ്ലിറ്റ് വരുന്ന വരെയുള്ള ലെങ്ത്ത്, അതാണ് ഈ ഷോൾഡർ മുതൽ ഹിപ്പ് വരെയുള്ള ലെങ്ത്ത് എന്ന് പറയുന്നത്. അപ്പോൾ നൈറ്റിയിലാണെങ്കിലും ആ ഒരു ലെങ്ത്തും കൂടി മാർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പ് ഒരു ഷേപ്പിലൊക്കെ ഇപ്പോൾ ചുരിദാർ നൈറ്റിയോ അങ്ങനെയൊക്കെ ഷേപ്പിലൊക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു മാർക്കിങ്സൊക്കെ നമുക്ക് ആവശ്യം വരും. ഓക്കെ, അപ്പം ഞാൻ ഇതൊന്ന് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ പോസ് ചെയ്ത് വെച്ചിട്ട് എഴുതിയെടുക്കുകയോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തോളൂ കേട്ടോ. ഇനി നമുക്ക് നെക്ക് ലെങ്ത്തും നെക്ക് വിഡ്ത്തുമാണ്. അപ്പോൾ ഓരോ ചെസ്റ്റ് സൈസിനനുസരിച്ചിട്ടാണ് ഇതിൽ നെക്ക് ലെങ്ത്തും നെക്ക് വിഡ്ത്തും കൊടുത്തിട്ടുള്ളത്. ഇത്രയും തന്നെ എടുക്കണമെന്ന് നമുക്ക് നിർബന്ധമില്ല. ഇത് ഇതിൽ കാണിക്കുന്നതെല്ലാം ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു ചാർട്ടാണ്. ഇതെല്ലാവർക്കും കറക്റ്റ് സ്യൂട്ട് ആവണമെന്നില്ല കേട്ടോ. നമ്മളെപ്പോഴും പറയുമല്ലോ ഒരു സ്റ്റാൻഡേർഡ് സൈസ് ചാർട്ട് നമുക്കുണ്ട്, അതെല്ലാവർക്കും കറക്റ്റ് ആവണമെന്നില്ല. ഓരോ ബോഡി ടൈപ്പ് മെഷർ, അതായത് നമ്മളൊരാളുടെ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്ത് ചെയ്യുന്ന സമയത്ത് ഈ അളവുകളിൽ വ്യത്യാസം ഉണ്ടാവാം. അതല്ല നമ്മളിപ്പോൾ ഒരു റെഡിമെയ്ഡ്സ് ചെയ്യുന്ന സമയത്താണെങ്കിൽ ഇതുപോലെ ആയിരിക്കും നമ്മൾ ഓരോ സൈസിനുള്ളതും ചെയ്യുക. എന്നിട്ട് അതിനനുസരിച്ച് ഓൾട്രേഷൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുത്താനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നെക്ക് ലെങ്ത്ത്, നെക്ക് വിഡ്ത്ത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഫുൾ ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ യോക്ക് ലെങ്ത്ത് എന്ന് പറഞ്ഞിട്ട് താഴ്ഭാഗത്ത് കൊടുത്തിട്ടുള്ളത് ഞാൻ ഇതിൽ ഈ നൈറ്റിയുടെ എക്സാമ്പിൾ വെച്ച് കാണിക്കുന്ന സമയത്ത് പറയാം കേട്ടോ.
അപ്പോൾ ഇത് ഫസ്റ്റ് നമ്മൾ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ കാണിക്കുന്നതാണ്. ഇതൊരു എ ലൈൻ നൈറ്റിയാണ്. ഫ്രണ്ടിൽ പടി വരുന്ന ഒരു സ്ക്വയറിനൊക്കെ കൊടുത്തിട്ട് സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളൊരു എ ലൈൻ നൈറ്റിയാണ്. അപ്പോൾ എ ലൈനിൽ നമ്മൾ എങ്ങനെയാണോ ഒരു കുർത്തി ചെയ്യുന്നത് അതേ സെയിം മെത്തേഡാണ് ഈ എ ലൈൻ നൈറ്റിക്കുള്ളത്. ഈ ഒരു ഇതിൽ ഫ്രണ്ടിൽ പടി വരുന്നു എന്നുള്ളൊരു വ്യത്യാസം മാത്രമാണ് ഉള്ളത്. ഓക്കെ, ഏതൊരു ഗാർമെൻ്റ് ആയാലും നമ്മൾ ഫസ്റ്റ് നോക്കുന്ന സംഭവം എന്ന് പറയുന്നത് ഫുൾ ലെങ്ത് ആണ് അല്ലേ. അപ്പോൾ നൈറ്റിക്കാണെങ്കിലും ഫുൾ ലെങ്ത് ആണ് നമ്മൾ എടുക്കുക. അതായത് നമ്മുടെ ഷോൾഡർ മുതൽ ഏറ്റവും താഴ്ഭാഗം വരെയുള്ള ലെങ്ത്താണ് ഫുൾ ലെങ്ത്ത്. അതിൻ്റെ കൂടെ എപ്പോഴും ഒന്നര ഇഞ്ച് കൂട്ടിയിട്ടിട്ടാണ് നമ്മൾ എടുക്കുക. ഷോൾഡർ അടിക്കാനും താഴ്ഭാഗം മടക്കി അടിക്കാനുമുള്ള ഒന്നര ഇഞ്ച് നമ്മൾ സീം അലവൻസ് കൂടിയിട്ടിട്ടാണ് എടുക്കുക. ഇപ്പോൾ ഇവിടെ നാൽപ്പത്തെട്ട് ഇഞ്ചാണ് എക്സസിൽ നമുക്ക് ഫുൾ ലെങ്ത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ആ നാൽപ്പത്തെട്ടിൻ്റെ കൂടെ രണ്ട് ഇഞ്ചും കൂടിയും കൂട്ടിയിട്ട് അമ്പത് ഇഞ്ച് വേണം നമ്മൾ ഫുൾ ലെങ്ത്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, സീം അലവൻസ് ഇല്ലാത്ത അളവാണ് നമ്മൾ ഈ നൈറ്റിയുടെ സൈസ് ചാർട്ടിൽ കൊടുത്തിട്ടുള്ളത്. സീം അലവൻസ് ഇട്ടിട്ട് വേണം എപ്പോഴും നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ ചെസ്റ്റിൻ്റെ ചെസ്റ്റ് കണ്ടുപിടിക്കാൻ നമ്മളിവിടെ ചെസ്റ്റ് ഡിവൈഡഡ് ബൈ ഫോർ, അതിൻ്റെ കൂടെ അര ഇഞ്ച് ലൂസ് പ്ലസ് ഒന്നര ഇഞ്ച് സീം അലവൻസ് നമ്മൾ പറഞ്ഞു പോയ കാര്യമാണ്. ഇക്വേഷൻ ഉള്ളതുകൊണ്ട് ഞാനൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഷോൾഡർ തന്നെയാണ് നമ്മളിവിടെ ആം ഹോളായിട്ടും എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നോർമൽ കേസിൽ അങ്ങനെ വരുന്നത് കൊണ്ടാണ് അങ്ങനെ എടുത്തിട്ടുള്ളത്. ഇതിലെപ്പോഴാണ് വ്യത്യാസം വരിക, എങ്ങനെയാണ് വ്യത്യാസം വരിക എന്നുള്ളത് നമുക്ക് വേറൊരു ക്ലാസ്സായിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ chest round, waist round, hip റൗണ്ടൊക്കെ നമ്മളിവിടെ ഇതാ മാർക്കിംഗ് കണ്ടോ. ഫസ്റ്റ് ചെസ്റ്റ് നമ്മുടെ ആ ഒരു ആം ഹോളിൻ്റെ അവിടെ ആയിട്ടാണ് വരിക. താഴേക്ക് രണ്ടാമത്തെ മാർക്കിംഗ് കാണുന്നത് വേസ്റ്റും ഇപ്പോൾ ഈ കാണിക്കുന്നത് ഹിപ്പുമാണ്. അപ്പോൾ അത് എല്ലാവർക്കും അറിയുന്നുണ്ടാവും എന്നാണ് വിചാരിക്കണേ, കാരണം നമ്മളിതൊക്കെ ആദ്യമേ പഠിച്ചു വന്ന കാര്യങ്ങളാണല്ലോ. പിന്നെ അതാ ഈ ഒരു ഷോൾഡർ തൊട്ട് ഈ ഹിപ്പിൻ്റെ ഭാഗം വരെയുള്ള ലെങ്ത്താണ് നമ്മൾ ഷോൾഡർ ടു ഹിപ്പ് ലെങ്ത്ത് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത്രയൊരു ഭാഗം കണ്ടോ. ഇതിപ്പോൾ ഒരു എ ലൈനായിട്ട് ആയതുകൊണ്ട് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ വന്നിട്ട് താഴേക്ക് എ ലൈനായിട്ട് പോവുകയാണ് ചെയ്യുക. നമ്മളൊരു കുർത്തി ചെയ്യുന്ന അതേ ഒരു മെത്തേഡ് തന്നെ. നമ്മുടെ ഷോൾഡർ തന്നെയാണ് ആം ഹോളായിട്ടും കൊടുത്തിട്ടുള്ളത്. അഞ്ചര ഇഞ്ച് അത് തന്നെയായിരിക്കും നമ്മൾ ആം ഹോളിലും കൊടുക്കുക. പിന്നെ നെക്ക് വിഡ്ത്ത് എന്ന് പറയുന്നത് ബാക്കിലും ഫ്രണ്ടിലും ഒരേ അളവാണ് നെക്ക് വിഡ്ത്ത് കേട്ടോ. നെക്ക് ലെങ്ത്ത് മാത്രമാണ് നമ്മൾ സെപ്പറേറ്റ് മാർക്ക് ചെയ്യുന്നത്. വിഡ്ത്ത് ഒരിക്കലും വേറെ വേറെ മാർക്ക് ചെയ്യരുത്. നെക്ക് വിഡ്ത്ത് ബാക്കിലും ഫ്രണ്ടിലും ഒരുപോലെയാണ്. മൂന്നരയാണെങ്കിൽ മൂന്നര, മൂന്നാണെങ്കിൽ മൂന്ന്, രണ്ടാണെങ്കിൽ രണ്ട്. ഓക്കെ, ബാക്കിലും ഫ്രണ്ടിലും നെക്ക് ലെങ്ത്തിന് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് വാല്യൂസ് നമ്മളിവിടെ കൊടുത്തു പോയിട്ടുണ്ട്. ഇനി യോക്ക് ലെങ്ത്ത് എന്ന് പറയുന്നത് ഈ ഒരു നൈറ്റി നിങ്ങൾ നോക്കുക, ഈ ഒരു ഗ്രീൻ ആൻഡ് റെഡ്, ഈ റെഡ് കാണുന്നതാണ് ഇതിൻ്റെ യോക്ക് വരുന്നത്. അതായത് നമ്മുടെ ഫ്രണ്ടിലേക്കുള്ള ആ ഒരു പോർഷൻ മാത്രം നമ്മൾ വേറൊരു പീസ് തുണിയോ അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടൊക്കെ മാച്ച് ചെയ്യാനായിട്ട് നമുക്ക് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു യോക്ക് ലെങ്ത്ത് നമുക്കിതുപോലെ കൊടുക്കാം. ഒരു ഇക്വേഷൻ പറയുകയാണെങ്കിൽ ജസ്റ്റ് ഡിവൈഡഡ് ബൈ ഫോർ എത്ര കിട്ടുന്നു അതായിരിക്കും, അത് നമുക്ക് യോക്കിൻ്റെ ലെങ്ത്തായിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, ഞാനിവിടെ ഓരോ മെഷ് ഇതിന് പറ്റിയിട്ടുള്ള യോക്കിൻ്റെ ലെങ്തും കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ ഇക്വേഷൻ വെച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇപ്പോൾ ഒരു ബോഡിയിൽ നിന്ന് എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇക്വേഷൻ യൂസ് ചെയ്തിട്ടും എടുക്കാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ നൈറ്റീസിൽ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് ഈ ഒരു മെഷ് ചാർട്ടും അതുപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള കുറച്ചൊരു നാല് നൈറ്റീസ് നമ്മൾ ഈ ഒരു ഇതിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും നമുക്ക് ചെയ്യാൻ ഒന്ന് രണ്ടെണ്ണം ബാക്കിയുണ്ട്. ഇലാസ്റ്റിക് നൈറ്റി, കഫ്താന്, അങ്ങനെ ഒന്ന് രണ്ടെണ്ണം കൂടി ബാക്കിയുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഏലയും നമ്മൾ ചെയ്തിട്ടില്ല, അതിപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഒരു ഫ്രണ്ടിൽ പടി വെച്ചിട്ട് ചെയ്യാനായിട്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, അപ്പോൾ ഞാൻ അതും കൂടി ചെയ്യാം. അതുപോലെ ഇനി വേറെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കൂടി പറയുകയാണെങ്കിൽ നമുക്കതും കൂടി ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു താഴ്ഭാഗത്ത് കണ്ടോ, ഈ ഒരു ഒന്നര ഇഞ്ച് ഇങ്ങനെ ഒന്ന് കേർവ് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ കൊടുക്കുകയാണെങ്കിൽ താഴേക്ക് തൂങ്ങാതെ, ഇപ്പം നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ ഇടുന്ന സമയത്ത് സൈഡിൽ നിന്നൊക്കെ തൂ ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പോലെ ഇല്ലാണ്ടിരിക്കാനായിട്ട് നമുക്ക് യൂസ് ആവും. അതുപോലെ തന്നെ ആ ഹിപ്പിൻ്റെ അവിടെ വരുമ്പോൾ അര ഇഞ്ച് സീം അലവൻസ് കൊടുത്താൽ മതി. അതാണ് കുറച്ചും കൂടി വൃത്തി. നൈറ്റിക്കൊക്കെ ഒരു ഒരുപാട് സീം അലവൻസ് ഇട്ടാലും ഭംഗിയുണ്ടാവില്ല, ഒരു സുഖം ഉണ്ടാവില്ല. ഓക്കെ, അപ്പം നമ്മളിതിൽ ഇതാ ഈ ഒരു പ്ലീറ്റഡ് യോക്ക് നൈറ്റി നമ്മൾ ചെയ്തതാണ്. യോക്ക് നൈറ്റി മാത്രമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ട്, യെസ്, കട്ട് ചെയ്യാതെ ചെയ്തിട്ടുണ്ട്. ടൈറ്റാനിക് നൈറ്റി നമ്മൾ പറഞ്ഞു പോയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ത്രീ പീസ് നൈറ്റി നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. നൈറ്റി ഫ്രോക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഒന്ന് രണ്ടെണ്ണം കൂടിയേ ഉള്ളൂ ഈ ഒരു സെക്ഷനിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തൊരു ബോട്ടം സെക്ഷനിലേക്ക് പോവാം. അപ്പോൾ ഇതിലെന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഈ ക്ലാസ്സിന് താഴെയായിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. Thank you.